ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ Part:3 ആണ് ബ്ലൗസിൻ്റെ, ക്രോസ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസാണ് ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ആ ലൈനിങ് പീസിൻ്റെ മുകളിലോട്ട് നമുക്ക് നല്ല പീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കാം.
ബാക്ക് പീസ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവും കൂടെ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. അതുപോലെ അതായത് സ്ലീവിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ ചീത്ത വശവും, ലൈനിങ്ങിൻ്റെ കൂടെ നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശമാണ് വരേണ്ടത് കേട്ടോ. അങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളത് താഴെ ലൈനിങ് ചെയ്യുമ്പോൾ നമ്മൾ താഴെ ഒരു അടി കൊടുത്തിട്ട് അതിങ്ങനെ മറിച്ചിടുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്. അല്ലാതെ നമ്മൾ മടക്കി 1 ഇഞ്ചിൽ മടക്കി അടിക്കല്ല ചെയ്യണത്. ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചൊക്കെ വിട്ടിട്ട് നമ്മളിങ്ങനെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ബാക്ക് പീസും ഫ്രണ്ട് പീസും സ്ലീവും വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അങ്ങനെ പിൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒരു സ്റ്റിച്ച് ചെയ്യാന്ന് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഇതാക്കാം. ഇനി നമ്മൾ ഈ മെയിൻ ടെക്കാണ് കേട്ടോ, ഫ്രണ്ട് ഭാഗമാണ്. മെയിൻ ടെക്കിൻ്റെ അവിടെ 1.25 1.25 അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴത്തെ ടെക്കാണ്, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു അടയാളപ്പെടുത്തി അവിടുന്ന് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. അത് കറക്റ്റായിട്ട് തന്നെ നോക്കിക്കോളൂ. താഴെ വീതിയിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വീതിയില്ലാതെ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇത് കറക്റ്റായിട്ട് തന്നെ ഇതുപോലെ ചെയ്യുക കേട്ടോ. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുത്തോളൂ. എന്നിട്ട് അപ്പോൾ അവിടെ നിന്നോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടക്കാണ് നമ്മുടെ മെയിൻ ടക്ക് കേട്ടോ. ഈ ഒരു ടക്ക് ശരിയായാൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് എല്ലാ ടക്കും നമുക്ക് താനെ ശരിയാകും. അപ്പോൾ ഈ ഒരു ടക്ക് നല്ലോണം ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ഇത് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റേ സൈഡിലും നമ്മളിതുപോലെ തന്നെ ചെയ്യാം. 1.25 ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് 1.25 അങ്ങോട്ടും 1.25 ഇങ്ങോട്ടും കേട്ടോ. മറ്റ് രണ്ട് സൈഡിലും ഒരുപോലെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കറക്റ്റ് ടക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു ടക്ക് കിട്ടുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത ടക്കിനായിട്ടൊരു വര വരച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ നെക്കിൻ്റെ സൈഡിൽ. അതും നമ്മളിതുപോലെ നെക്കിൻ്റെ സൈഡിൽ നമുക്ക് ഒരു കാലിഞ്ച് അര ഇഞ്ച് സോറി അര ഇഞ്ച് കൊടുക്കാം. അര ഇഞ്ച് നമ്മൾ അളന്നിട്ട് താഴെ അര ഇഞ്ച്, പിന്നെ മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു ഇതേപോലെ തന്നെ നമ്മൾ മെയിൻ ടെക്ക് ചെയ്തില്ലേ അതുപോലെ തന്നെ നമ്മൾ അടിച്ചിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഒരു കോണാക്കിയിട്ട് ഇങ്ങനെ വരിക, കെട്ടിട്ട് കൊടുക്കുക. അതേപോലെ മറ്റേ സൈഡിലും അതുപോലെ തന്നെ കൊടുക്കുക.
രണ്ട് സൈഡിലും ഒരേപോലെ കേട്ടോ, അര ഇഞ്ചിൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ടക്ക് അവിടെ താഴെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ നിൽക്കണുണ്ടോ, ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഉള്ളിലുള്ള തുണി കുടുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ത്വക്കിൻ്റെ ഭാഗത്തുണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ടക്കാണ്, അതൊരു കാലിഞ്ച് മതി. ആ കാലിഞ്ചിൽ നമുക്ക് സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തുനിന്ന് കാലിഞ്ച് കാലിഞ്ച് അപ്പുറം ഇപ്പുറം കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഫൂട്ടിൻ്റെ ഒരു പല്ല്, ഒരു ഇതുണ്ടല്ലോ ചവിട്ടി, ആ ഒരു ചവിട്ടിൻ്റെ വീതിയായിരിക്കും കാലിഞ്ച്. അല്ല പലതുള്ളതുണ്ട് കേട്ടോ, കാരണം ഫാഷൻ മേക്കറിലൊക്കെ അതിലേറെ വീതി ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു മെഷീനിൽ കാലിഞ്ചാണ് അതിൻ്റെ ഒരളവ്. അപ്പോൾ ആ ഒരു അളവിലാണ്ട് അടിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം കേട്ടോ. ഇനി എന്ന് വെച്ചിട്ട് എല്ലാവരും പോയിട്ട് ഫൂട്ട് ഇതാക്കണ്ട, നിങ്ങൾ അറിയാത്തവർ ടാപ്പ് വെച്ചിട്ട് തന്നെ ചെയ്തോളൂ. വലത് ഭാഗത്ത് ചെയ്തത് തന്നെ ഇടത് ഭാഗത്തും ചെയ്യാം, ഇടത് ഭാഗത്ത് ചെയ്തത് തന്നെ വലത് ഭാഗത്തും ചെയ്യാം കേട്ടോ. ടെക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഹുക്ക് വെക്കുമ്പോൾ അത് വേറെ ആണ്. അതായത് നമ്മൾ കുളത്ത് തുന്നുമ്പോൾ കുളത്തിൻ്റെ ഭാഗം നമ്മൾ അതവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരിക. ഒരു സമൂസ പോലെ അല്ലേ, ഒരു കോണായിട്ട് നിൽക്കും. കറക്റ്റ് നമ്മളൊരു ത്രികോണമായിട്ട് തന്നെ ആയിരിക്കും നമ്മുടെ ടക്ക് മൂന്ന് ടക്കുമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അതങ്ങനെ പിന്നെ ഒരേ അളവാണോ ഒരേ ലെങ്ത്താണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി താഴത്തെ പടിയാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കണത്, സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പീസ് മുകളിലായിട്ടും ലൈനിങ് പീസ് താഴെയായിട്ടുമാണ് വരേണ്ടത്, വെക്കണത് കേട്ടോ. അപ്പോൾ നല്ല പീസിൻ്റെ നല്ല വശമാണ് ലൈനിങ് പീസിലോട്ട് വെച്ചിട്ടുള്ളത്, ചീത്ത വശം മുകൾക്കായിട്ടായിരിക്കും വരണത്. ശ്രദ്ധിച്ചോളൂ. രണ്ട് പീസ് ആദ്യക്ക് വെക്കുക, രണ്ട് പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നല്ല പീസ് വെക്കുന്നത്. അത് നല്ല പീസ് നല്ല ഭാഗത്ത്, അതായത് നല്ല പീസിൻ്റെ നല്ല ഭാഗമാണ് താഴേക്ക് വരുന്ന രീതിയിലാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ ഓപ്പൺ സൈഡാണെന്ന് പറഞ്ഞിട്ടും ക്ലോസ് ആണെന്ന് പറഞ്ഞിട്ടും നമ്മൾ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഹുക്കിൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗവും നമ്മുടെ ക്ലോസ് ചെയ്യണ, അതായത് നമ്മൾ ക്ലോസ് ചെയ്യണ ആ ഭാഗത്തും ഭാഗം വേറെയാണ്, അത് മാറിപ്പോവരുത് കേട്ടോ. അപ്പോൾ രണ്ടും വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇടത് ഭാഗവും വലത് ഭാഗവും വെക്കണത് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇനി അത് പിൻ ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് നമ്മളതിൻ്റെ താഴെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സൈഡ് മാറിപ്പോകരുത്, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളത് വെച്ചതിന് ശേഷം വീണ്ടും വേണം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി മറ്റേ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം.
ഇനി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗമാണ് കേട്ടോ, മുകൾ ഭാഗമല്ല. മുകൾ ഭാഗം ഷേപ്പ് ചെയ്യാനായിട്ടില്ല. അപ്പോൾ താഴെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോഴാണ് നമ്മുടെ നല്ല വശം മുന്നിലായിട്ട് വരുന്നത്. ഇതുപോലെ മറിച്ച് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ അടയാളപ്പെടുത്തുന്നത് ആ മുൻഭാഗം ഒന്ന് അടയാളപ്പെടുത്താണ് കേട്ടോ, ഏത് ഭാഗമാണ് ഹുക്കിൻ്റെ ഭാഗത്ത് വരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു വൃത്തിക്ക് ഫിനിഷിങ്ങിന് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ തെന്നി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പ്രസ് അടി കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിൽ അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇത് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് പിന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്ലിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മുട്ടുസൂചി വെച്ചിട്ട് വെക്കുക ചെയ്യുക. എന്നതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക മൂന്ന് സൈഡും. അപ്പോൾ എവിടേക്കും തെന്നി പോകില്ല. എന്നിട്ട് രണ്ട് പടിയും ഒരുപോലെ വലിപ്പമുണ്ടോ വലിപ്പമാണോ എന്നൊക്കെ, വീതും പിടുത്തൊക്കെ ഒരുപോലെയാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ മറ്റേ ബോഡിയിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നോക്കൂ, ഓപ്പോസിറ്റ് സൈഡ് കണ്ടോ, ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിത് ബോഡിയിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ചെയ്താൽ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. ഈ സൈഡിൽ, ഓക്കെ, ഈ സൈഡിൽ കേട്ടോ, അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതൊക്കെ ഈസിയാണ് കേട്ടോ. അത് ജസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇനി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ആ ടെക്ക് ഇടുന്ന ഭാഗം മാത്രമാണ് കുറച്ചൊരു കൺഫ്യൂഷനായിട്ട് എല്ലാവർക്കും ഉള്ളത്. അത് ഞാൻ ശരിയായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, സബ്സ്ക്രൈബ്. അപ്പോൾ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കൂ ഇതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ മറ്റേതും നമ്മൾ ചെയ്യുക. മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ ചെയ്യുക, ഒരു മാറ്റമില്ല. ഞാൻ കുറച്ച് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യുക. പിന്നെ രണ്ട് അടി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ ആ നൂലിങ്ങനെ വലിഞ്ഞു പോരുണ്ടാക്കുന്ന ഇല്ലാതെ ഒരു ഫിനിഷിങ് ഉണ്ടാവും. ഇനി നമ്മൾ ബാക്ക് പീസും മുൻ പീസും കൂടെ അറ്റാച്ച് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഷോൾഡറും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുക. ബാക്ക് പീസും മുൻ പീസും കേട്ടോ. വലത് സൈഡും വലത് സൈഡും ഇടത് സൈഡും ഇടത് സൈഡും, അങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം അറ്റാച്ച് വെച്ചിട്ട് ചീത്ത സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. ഇനി സാധാ നമ്മൾ ടോപ്പൊക്കെ അടിക്കണ പോലെ തന്നെ ഇനി നമുക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല. നമ്മളെ ടെക്കൊക്കെ ശരിയായി, അതുപോലെ നമ്മുടെ പടി ശരിയായി. ഇനി നമുക്ക് ഇത് ഷോൾഡറും കൂടി അറ്റാച്ച് ചെയ്താൽ നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അതുപോലെ നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ഹമ്മിങ് ചെയ്യണം. ഹമ്മിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, സോറി, കാരണം ഞാനത് മറന്നു പോയതാണ് തിരക്കിനിടയിൽ. പിന്നെ അതുപോലെ ഹമ്മിങ് വീഡിയോ ഞാൻ പിന്നെ വേറൊരു വീഡിയോയിലോ അല്ലെങ്കിൽ വേറൊരു ബ്ലൗസിലോ എങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് അത് തുന്നാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ നെക്ക് പതിച്ചടിക്കുകയല്ല ചെയ്യണത്, തുന്നാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ ചെയ്യണത് സ്ലീവാണ് കേട്ടോ. സ്ലീവിൻ്റെ താഴെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളൊന്ന് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ പടിയൊക്കെ അടിച്ചില്ലേ അതുപോലെ തന്നെ കേട്ടോ. അങ്ങനെ ഉള്ളിലോട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് വരുന്നത്, ഒരു കുറച്ചും കൂടെ ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റ് വെച്ചിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ബ്ലൗസിൽ അറ്റാച്ച് ചെയ്യുന്നത്. സ്ലീവ് എങ്ങനെയാണ് ലൈനിങ് പീസിൽ ഞാൻ അറ്റാച്ച് ചെയ്യുന്നതൊന്നും കൂടി കാണിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുക, ഒന്ന് ഓടിച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ക്ലിപ്പിട്ട് കൊടുത്തു, സൂചി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മടക്കിയിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. ഈ പിൻ ചെയ്ത് കൊടുത്തൊന്ന് സ്റ്റിച്ച് ചെയ്യും. അതുപോലെ രണ്ട് സ്ലീവും ഒപ്പം വെച്ച് ഫ്രണ്ട് ഭാഗം കുറച്ച് കുഴിച്ച് വെട്ടുക. ഇനി നമുക്ക് നമ്മുടെ ഹുക്കിൻ്റെ ഭാഗം ശരിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് എടുക്കുക, 3 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് എടുക്കുക. ചീത്ത സൈഡിലാണ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ കൊളത്ത് വെക്കണതല്ല, കൊളത്ത് കൊളുത്തണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാകുമ്പോൾ നമ്മൾ ചീത്ത സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഇടത് ഭാഗത്താണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് താഴെ ഭാഗം മടക്കിയിട്ട് ആ പടി വരുന്നില്ലേ ആ ഭാഗത്ത് നമുക്ക് പിന്നെ വേറെ സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇവിടെ ഒന്നുമല്ല നമുക്ക് ബുദ്ധിമുട്ടുള്ളത്, ആ ഒരു ടെക്കിൻ്റെ ഭാഗത്തായിരുന്നു. ആ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി വലത് സൈഡിൽ നമ്മൾ നല്ല സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്ട്രിപ്പ് കൊടുക്കുന്നത്. അതായത് ഇടത് വശത്ത് ചീത്ത സൈഡിലും നല്ല വശത്ത് വലത് വശത്ത് നല്ല വശത്തുമാണ് കൊടുക്കുന്നത് കേട്ടോ. വലത് വശത്താണ് നമ്മുടെ കൊളുത്ത് വരിക, കൊളുത്ത് കൊളുത്തണതാണ് ഇടത് വശത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് കൊളുത്ത് കൊളുത്തണ ഭാഗം എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തന്നല്ലോ. ഇനി അതുപോലെ നമ്മൾ ചെയ്യാം കേട്ടോ.
ഇനി അതുപോലെ കൊളുത്തിടാൻ പറ്റണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഭാഗം അളന്നെടുക്കുകയാണ്. 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1.75 അല്ലെങ്കിൽ 2 ഇഞ്ച്, അതിൽ കൂടുതലാവരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ്. എന്നിട്ട് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കണ്ടോളൂ, ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷായി.
ഇനി ബാക്ക് സൈഡിൽ താഴെ ഭാഗം, ബോഡി പാർട്ടിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. അര ഇഞ്ചിൻ്റെ ഇത് അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രിപ്പ് എടുത്തിട്ടുള്ളത്. ഇതൊരു 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര വീതി വേണം അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാൻ അത്രയും എടുക്കാം. ഇനി നമുക്ക് ബാക്ക് സൈഡ് ഒന്ന് മടക്കി തയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ആ 3 ഇഞ്ചുള്ള സ്ട്രിപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് നല്ല സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ചീത്ത സൈഡിലോട്ട് മറിച്ചിട്ട് ഒന്ന് പ്രസ് അടി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളത് ചെയ്യണത്. അത് സിമ്പിളല്ലേ മടക്കി അടിക്കാൻ. അതൊന്നും ഇപ്പോൾ ഇവിടെ നമുക്ക് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അതെന്തല്ലേ ഈസിയാണ്. അപ്പോൾ നമുക്കത് വേഗം അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. സോറി, അടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നല്ല, സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ആകെ കൂടി ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷീണിച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ പിച്ചും പെയ്യൊക്കെ പറയണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇനി ചീത്ത സൈഡിലോട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് തയ്ക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ ബോഡി പാർട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് 1.5 ഇഞ്ച് വിട്ടിട്ടായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 1.5 ഇഞ്ച് തന്നെ നമുക്ക് 1.5 ഇഞ്ചിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. രണ്ട് സൈഡ് ഇതുപോലെ ചെയ്യുക. ഇനി നമ്മൾ നെക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. നെക്കിന് നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ക്രോസ് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. എന്നാൽ ഒരു മടക്ക് കൊണ്ട് തന്നെ നമുക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കും കൂടെ നമ്മളൊന്ന് ഫിനിഷ് ആക്കിയിട്ട് വേണം നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് എൻഡിലെത്തുമ്പോൾ ഒന്ന് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്കത് മറിച്ച് കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ തുമ്പൊന്നും കാണാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ബാക്കിയുള്ള പീസൊന്ന് കട്ട് ചെയ്തോളൂ. എന്നിട്ട് മടക്കി തയ്ക്കുക കേട്ടോ. ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തു. ഇനി ഇങ്ങനെ മടക്കി കൊടുക്കുക. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. അത് ഞാൻ കാണിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നിങ്ങളിത് ചെയ്തോളൂ. ഓക്കെ, ഇനി നമ്മൾ ഇത് മറിച്ച് വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യാണ് ചെയ്യാറ്. അപ്പോൾ അത് ഞാനിതിൽ കാണിക്കുന്നില്ല, അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോയതാണ്, സോറി. ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് അറിയാലോ, ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും
സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഒരുമിച്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മടിക്കന്നെ. നമ്മളെല്ലാ വീഡിയോസിലും പറയണുണ്ട് കേട്ടോ. പിന്നെ എന്താ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഊഹിക്കാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് കാണാം. പിന്നെ ഇതൊന്നും കൂടുതൽ സ്പീഡിൽ ഇട്ടുകാണ്ട് കാണിക്കുക, വല്ലാതൊന്നും സ്കിപ്പ് ചെയ്യാതെ അല്ലാതെ കട്ട് ചെയ്യാതെ കാണിക്കുന്നത് നമ്മൾ ഈ വീഡിയോ മാത്രമായിട്ട് കാണുന്നവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മുന്നുള്ള വീഡിയോ ഒന്നും കാണാത്തവരുണ്ടാവുമല്ലോ, അത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇതറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ രണ്ട് സ്ലീവും ഇതുപോലെ അറ്റാച്ച് ചെയ്യാം. എന്നതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ അളവെടുത്ത് നമ്മളത് ജോയിൻ ചെയ്യാം. ബോഡി പാർട്ട് ഫസ്റ്റിൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തതുകൊണ്ട് സ്ലീവ് മാത്രമേ നമുക്ക് ജോയിൻ ചെയ്യാൻ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ആ സ്ലീവ് അറ്റാച്ച് ചെയ്ത ഭാഗവും കൂടെ ഒന്ന് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് അളവെടുത്ത് കൂട്ടാം. 5.5 ഇഞ്ച് താഴെയാണ്, പിന്നെ മുകൾക്ക് 7 ഇഞ്ചുമാണ് ഇതിൻ്റെ അളവ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലീവിൻ്റെ അളവ് എടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഭീഷണിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്ത് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി വെറുതെ അങ്ങ് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ പ്ലീസ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്കൊക്കെ അടിച്ചിട്ടൊന്ന് പോകടോ. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അതല്ലെങ്കിൽ ആരാൻ്റെ സാധനം വെറുതെ കണ്ട് കണ്ട് അങ്ങനല്ലേ കാര്യം ഉണ്ടാവുക. ഇതിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ അവനാൻ്റെ സാധനമായി, അപ്പോൾ അത് നമുക്ക് എടുക്കാം. ആരാൻ്റെ സാധനം വെറുതെ മോഷ്ടിക്കല്ലേ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.